നമസ്കാരം. ഇറാനെതിരെ ഭീഷണി മുഴക്കി വീണ്ടും donald trump. ആണവ വികസന പദ്ധതിയിൽ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കി. ഇതിനു പുറമെ രണ്ടാം ഘട്ട നികുതിയും ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് പ്രസിഡന്റ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അമേരിക്കയും ഇറാൻ അധികൃതരുമായി സംസാരിക്കുകയാണെന്ന് ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും, അല്ലെങ്കിൽ 4 വർഷം മുൻപ് ഞാൻ ചെയ്തതുപോലെ ഒരു രണ്ടാം ഘട്ട നികുതിക്കും സാധ്യതയുണ്ടെന്നും ട്രംപ് പറയുന്നു. 2015-ൽ ഇറാനും ലോകരാജ്യങ്ങളും തമ്മിലെ ആണവ വികസന പദ്ധതിയിലെ നിയന്ത്രണത്തിന്റെ കരാറിൽ നിന്ന് 2017 2021 കാലത്തെ ഭരണസമയത്ത് ട്രംപ് പിന്മാറിയിരുന്നു. പിന്നാലെ അമേരിക്ക കടുത്ത ഉപരോധവും ഏർപ്പെടുത്തി. എന്നാൽ ഇറാൻ അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണ ആണവ പദ്ധതിയിൽ ഏറെ മുന്നോട്ട് പോവുകയുണ്ടായി. ട്രംപിന്റെ ഭീഷണികളെ എന്നാൽ നാളിതുവരെ ഇറാൻ സർക്കാർ നിരാകരിക്കുകയാണ് ചെയ്തത്. പുതിയ ആണവ കരാറിൽ ഏർപ്പെടുത്തണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് ഒമാൻ വഴി ഇറാൻ ഒരു കത്തിലൂടെ മറുപടി നൽകി. ആണവോർജം സമ്പുഷ്ടീകരണം വഴി ആണവായുധ നിർമ്മാണമാണ് ഇറാൻ ലക്ഷ്യമിടുന്നതെന്നാണ് പടിഞ്ഞാറൻ ശക്തികളായ രാഷ്ട്രങ്ങളുടെ വാദം. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം പൊതുജനങ്ങൾക്ക് ഊർജ്ജ ആവശ്യങ്ങൾക്കായാണ് ചെയ്യുന്നതെന്നാണ് ഇറാൻ ഇക്കാലം അത്രയും പറയുന്നത്. അതേസമയം ആണവ പദ്ധതി വിഷയത്തിൽ യുഎസുമായി നേരിട്ട് ചർച്ചയ്ക്കില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ വ്യക്തമാക്കിയിരുന്നു. നേരിട്ട് ചർച്ച നടത്താമെന്ന് US president Donald Trump Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിക്ക് കത്തയച്ചിരുന്നു. ഇതിനോടുള്ള ഇറാന്റെ ആദ്യ ഔദ്യോഗിക പ്രതികരണമാണിത്. അതേസമയം നേരിട്ടല്ലാതെ മൂന്നാം കക്ഷി വഴി ചർച്ചയാകാമെന്ന് പെസഷ്കിയൻ സൂചിപ്പിച്ചു. ഉയർന്ന ഫിസൈൽ പ്യൂരിറ്റിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കി ആണവായുധ ശേഷി വികസിപ്പിക്കുക എന്ന രഹസ്യ അജണ്ട ഇറാൻ നടത്തുന്നുവെന്ന് പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നു. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് ഇറാന്റെ വാദം. 2018-ൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്താണ് US ഏകപക്ഷീയമായി ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്നും പിന്മാറിയത്. 2025 മാർച്ച് 12-ന് തെഹ്റാൻ സന്ദർശിച്ചപ്പോൾ മുതിർന്ന UAE നയതന്ത്രജ്ഞനായ അൻവർ ഗർഗാഷാണ് US പ്രസിഡന്റിന്റെ കത്ത് ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. ഇറാന്റെ പ്രതികരണത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. US പ്രസിഡന്റായി വന്ന തന്റെ ആദ്യ ടേമിൽ ഇറാനും ലോകശക്തികളും തമ്മിലുള്ള 2015-ലെ കരാറിൽ നിന്ന് ട്രംപ് അമേരിക്കയെ പിൻവലിച്ചിരുന്നു. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ വെക്കുകയും ചെയ്തു. തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഒരു കരാർ ഉണ്ടാക്കുകയോ സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുകയോ ചെയ്യണമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ തെഹ്റാൻ ഇതുവരെ തള്ളിയിട്ടില്ല. പകരം ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിയുടെ ഉപദേഷ്ടാവായ കമാൽ ഖറാസി ചർച്ചകൾക്കുള്ള എല്ലാ വാതിലുകളും അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു. മറുകക്ഷിയെ വിലയിരുത്തുന്നതിനും സ്വന്തം വ്യവസ്ഥകൾ പ്രസ്താവിക്കുന്നതിനും ഉചിതമായ തീരുമാനം എടുക്കുന്നതിനുമായി അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്ക് അവർ തയ്യാറാണെന്ന് ഉപദേഷ്ടാവ് പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇതിനിടെ പുടിന് ശക്തമായ താക്കീതുമായി ട്രംപ് രംഗത്ത് വന്നതും വാർത്തയായിരുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തടസ്സം നിന്നാൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് 20 മുതൽ 50% വരെ അധിക നികുതി ചുമത്തുമെന്നായിരുന്നു US president Donald Trump ഭീഷണി മുഴക്കിയത്.
സമാധാന ശ്രമങ്ങൾക്കിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ നേതൃത്വത്തെ പുടിൻ ചോദ്യം ചെയ്തതിലുള്ള അമർഷവും ടെലിവിഷൻ ചാനലിന് നൽകിയ പ്രതികരണത്തിൽ ട്രംപ് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനോട് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം യുദ്ധത്തിൽ അമേരിക്ക നൽകിയ സഹായത്തിന് സെലൻസ്കി നന്ദി പ്രകടിപ്പിച്ചു. എന്നാൽ യുദ്ധ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള റഷ്യൻ നിലപാടുകളിൽ യുഎസ് സ്വാധീനിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈനിലെ ഊർജ്ജ സംവിധാനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തൽക്കാലം നിർത്തിവെക്കാൻ യുഎസ് മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും സമ്മതിച്ചതിന് പിന്നാലെയാണ് സെലൻസ്കിയുടെ പ്രതികരണം. ആഗോള വിപണിയിൽ റഷ്യയ്ക്കുള്ള ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് യുഎസ് തയ്യാറായതോടെയാണ് ആക്രമണങ്ങൾ തൽക്കാലം നിർത്താൻ റഷ്യ തയ്യാറായത്.